അപ്പോ ഇരിക്കും മക്കളെ. അപ്പൊ ഇനി നമ്മൾ ചെയ്യണ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? യാതൊരു കാരണവശാലും 10 മാസത്തിന്, യാതൊരു കാരണവശാലും 10 മാസത്തിന് ഒരാളും 10 പൈസ എന്നോട് ചോദിക്കരുത്. അതല്ലെങ്കിൽ എന്റെ കയ്യിൽ കിട്ടിയ ബാലൻസ് നിങ്ങളെ കയ്യിൽ ഏൽപ്പിക്കാം, നിങ്ങൾക്ക് എന്തു ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ പറയാണ്, നിങ്ങൾ സ്ഥലം എടുക്കുക എടുക്കാതൊക്കെ അത് ഞങ്ങളറിയില്ല, കല്യാണത്തിന് ബാക്കി പൈസ തന്നാൽ ഞങ്ങൾ കുറച്ച് പാവം തിരിച്ചെടുക്കാറുണ്ട്, എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എടുത്തരാം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? യാതൊരു കാരണവശാലും ഒരു ഗ്രൂപ്പിന്റെ അഡ്മിനോ മറ്റൊരാളോ എന്റെ ഗ്രൂപ്പിൽ എത്തിയ മക്കളുണ്ട്, എന്റെ ഗ്രൂപ്പിൽ അതില്ല, ഇത് എന്നോട് പറയരുത്. കാരണം എന്റെ ആവശ്യം ഇപ്പൊ സ്ഥലം എടുക്കലാണ്, അല്ലേ? നിങ്ങൾ പറയും, നമ്മൾ സ്ഥലത്ത് നിലനിൽക്കണ്ടേ? വേണ്ടേ? താത്ത പറഞ്ഞു വേണ്ടാന്ന്. ഞാന് ഇന്നലെ വരെ നിങ്ങളെ സഹായിക്കണം എന്നൊരു നിയത്തിരിക്കണ്ടായിരുന്നു. ഇന്നലെ വരെ ഞാൻ വിചാരിച്ചെന്ത്, എന്റെ കൂടെ പറപ്പികൾ എനിക്ക് സഹായിക്കണം. പക്ഷേ ഇന്നലെ വൈകുന്നേരം അവര് വന്ന് ഈ സ്ഥലത്തിന്റെ വിഷയങ്ങൾ പറഞ്ഞപ്പോ ആകെ ഞാൻ എന്തായി ടെൻഷൻ. പിന്നെ നമുക്ക് എനിക്ക് ചെയ്യാനുള്ളത്, ഞാൻ നൂറെ ഹബീബിന്റെ മുത്തുമണികളെ പേരിൽ ഒരു 1.5 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. എത്ര? അതിൽ ബിൽഡിംഗുണ്ട്, പാവപ്പെട്ട ഉമ്മമാരെ താമസിപ്പിക്കാൻ. ഒരു നിങ്ങൾ എന്റെ പൈസ, ഒരു ഗതിയില്ലാത്ത ഉമ്മമാരുണ്ട്, മക്കള് നോക്കാത്ത, അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മള് ആരെങ്കിലും മഹല്ലിന്റെ എഴുത്തായിട്ടോ എത്തി മക്കളെ എഴുത്തായിട്ടോ വേറെന്തെങ്കിലും ഇതുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തൽക്കാലം അത് ബാഗിൽ വെക്കും, എന്നോട് ചുപ്പ ചോദിക്കരുത്. കാരണം അത്രയും വിഷമത്തിലാണ് ഞാൻ, അത്രയും പ്രയാസത്തില്, സങ്കടത്തിലാണ്. എനിക്ക് ആ സ്ഥലം എടുക്കല് വാജിബാണ്. വാജിബാണ് എന്താ അല്ലേ? അപ്പോ നമ്മള് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മളൊരു 3 ഏക്കർ സ്ഥലമുണ്ട്. സ്ഥലം ആവശ്യമുള്ള ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടോ? സ്ഥലം ആവശ്യമുള്ള ആളുകൾ ഈ കൂട്ടത്തിലുണ്ടോ?
നമ്മള് എത്തീമക്കളെക്കാട്ടിലും ഗതിയില്ലാത്തവരുണ്ട്. എത്തീമക്കളെ സഹായിക്കാൻ ആരുണ്ട്? എല്ലാവരും ഉണ്ട്. പക്ഷേ പാവപ്പെട്ടവരെ സഹായിക്കാൻ ആരും. പിന്നെ ഒരു പെണ്ണ് നീച്ച് നോക്ക്, മാപ്പിളയില്ല, ആരുമില്ല, അവൾക്ക് എങ്ങനെ നമ്മൾ സ്ഥലം കൊടുക്കുക? അവൾക്ക് സ്ഥലമുണ്ട്. ഞാൻ അറിയുന്ന കുറെ ആളുകളുണ്ട്. ഈ അടിമമാരോട് ആരെങ്കിലും സ്ഥലം പറഞ്ഞേക്കണോ? പറഞ്ഞിട്ട് നിങ്ങൾ ഓലെ കുറിച്ച് അന്വേഷിക്കണോ? ഞാനിപ്പോ എനിക്കൊരു അമളി പറ്റി നിങ്ങളോടല്ലേ? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലം ഒരു 30 ആൾക്കുള്ള സ്ഥലം ഇൻഷാ അല്ലാഹ് മെയ് മാസം നമുക്ക് രജിസ്റ്റർ ആയി കൊടുക്കാം. ഫസ്റ്റ് 30 പേർക്ക് അല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ 30 ആൾക്ക്. അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യാ? സ്ഥലം ആവശ്യമുള്ള ആളുകൾ ഒരു ബക്കറ്റ് വെക്കും. ആ ബക്കറ്റിൽ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ നിങ്ങൾ ആവശ്യമുള്ള ആളുകൾ അതിൽ എഴുതിയിടണം. ഇപ്പൊ എന്ത് അതോ സ്ഥലത്തിന് 26-ാം തീയതി അല്ല, അത് പറ്റൂല. മുമ്പ് ഒന്നും അപേക്ഷ പറ്റൂല. അന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളൂ, അപേക്ഷ വെച്ചിട്ടില്ല. വാണം വാണം വാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതാണ് ഞങ്ങൾ വിളിച്ചത് അഭിപ്രായം.
അതായത് നമ്മൾ കൃത്യമായിട്ട് ഒരു അപേക്ഷ വെച്ചിട്ട് അപേക്ഷ ഫോം വെച്ചിട്ട്
ബഹുമാനപ്പെട്ട തങ്ങള് വളരെ നിഷ്കളങ്കതയോടുകൂടിയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇതില് ഞാൻ പറയാണ്, ഇപ്പൊ തങ്ങൾ പറഞ്ഞാൽ എന്താ അറിയോ, ആരെയാണ് അതിന് പരിഗണിക്കേണ്ടത്? മൂപ്പര് ടെൻഷൻ ആയിക്കാണ്, മനസ്സിലായില്ലേ? അപ്പൊ അതിന് തങ്ങൾ കണ്ടെത്തിയ ഒരു മാർഗമാണ് നിങ്ങള് പിന്നെ ഇല്ല ആളുകള് ബക്കറ്റിൽ എഴുതിയിടുക, എന്നിട്ട് അതിന്ന് എന്താവുക തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞല്ലോ. അവിടെ പ്രയാസം എന്താ വെച്ചാല് നമ്മളാ തെരഞ്ഞെടുക്കുന്ന ആൾക്കാരെക്കാട്ടിലും പാവപ്പെട്ട ആളെക്കാരം അതിൽ കിട്ടാതെ ബക്കറ്റിൽ എന്താകുക ചിലപ്പോ കിടക്കുക. അപ്പൊ അതില് ഇൻഷാ അള്ളാ ഞാനൊരു അഭിപ്രായം പറയണേ, തീരുമാനമല്ല, ഒരു അഭിപ്രായം പറയണേ. നമ്മുടെ ഈ നൂറെ ഹബീബ് ഈ ട്രസ്റ്റിന്റെ പേരിൽ തന്നെ നമ്മളെന്താവും ഒരു അപേക്ഷ തയ്യാറാക്കും. ആ അപേക്ഷ തയ്യാറാക്കി ആവശ്യമുള്ള ആളുകൾ ആ അപേക്ഷ കൊണ്ടുപോയി പൂരിപ്പിച്ചിട്ട് എന്താവുക തരിക. തരുന്ന സമയത്ത് ഇവിടെ തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു 4 ഓ 5 ആളുകൾ അതിന് ചുമതല കൊടുത്ത് അതിന്റെ പിന്നാലെ പോയി അവരെ മഹല്ലിൽ പോയി മഹല്ല് കമ്മിറ്റിനോട് സംസാരിച്ച് നാട്ടുകാരോട് സംസാരിച്ച് ഏറ്റവും അർഹതപ്പെട്ട ആളുകൾ ആരാ നോക്കിയിട്ട് അങ്ങനെ 30 ആളുകളെ നമ്മളെന്താവും തെരഞ്ഞെടുക്കും. അപ്പൊ എല്ലാവർക്കും ഹൈറായിരിക്കും.
അതല്ല, നമുക്കൊരു 70-75 ആൾക്ക് സ്ഥലമുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? എത്ര? 75 ആൾക്കുള്ള സ്ഥലമുണ്ട്. പിന്നെ അത് കൂടാതെ ഞാൻ ഒരു പിന്നെ ഇബ്നുസിനെ വാങ്ങിക്കണം. അത് ഞാൻ ആഗ്രഹിക്കണം എന്താ അറിയോ, ഒരു ആരുമില്ലാത്ത ഉമ്മമാരെ കൂടുതൽ നിപ്പിച്ചാൽ
അത് ഏറ്റവും നല്ല ഒരു ഇതാണ്. നമ്മളിപ്പോ ഈ വീട് ഏറ്റി കൊടുക്കണ മാതിരി, വിവാഹം ചെയ്ത് കൊടുക്കണ മാതിരി, അതിനേക്കാട്ടിലൊക്കെ നമുക്ക് കൂലി കിട്ടണ
എന്റെ ഒരു ഉമ്മ പട്ടാമ്പിന്ന് വന്നു കഴിഞ്ഞ ആഴ്ച, ആരുമില്ല, ഇനി ഇവിടെ നിൽക്കാൻ സമ്മതിക്ക് വെച്ചു.
സംഭവമാണ്.
പക്ഷെ എന്റെ പരക്കാരെ പറഞ്ഞു ആരാ എന്താണെന്നറിയാതെ നമ്മൾ നിർത്തിയത് പ്രശ്നമാവും. അല്ലേ? ഞാനുണ്ടാക്കിയ മുതലൊന്നുമില്ല, ഞാനല്ല 20 മക്കളെ കെട്ടിച്ച നിങ്ങളെ വിഷമിക്കരുത്, നിങ്ങൾ സങ്കടപ്പെടരുത്. അല്ല, അതുകൊണ്ടല്ല, നിങ്ങൾ ഒരാളെ മനസ്സ് വേദനിച്ചാല്, ഇതുപോലെ ഒരാളെ മനസ്സ് വേദനിച്ചാൽ എന്റെ മനസ്സ് വേദനിക്കും അല്ലേ? ഒരു കമ്മിറ്റിക്ക് വന്ന ആൾക്കാർ നോക്കാം, ഇനി അവിടെ സ്ഥലമില്ല എന്ന് നീച്ചു നോക്കാൻ. ഒരു കമ്മിറ്റിക്ക് വന്ന പക്ഷെ കണക്ക് ചോറ് ഞാൻ ഉണ്ടാക്കി കേട്ടോ, പക്ഷെ അറിയാം. അപ്പോ സ്ഥലത്തിന്റെ കാര്യം അങ്ങനെ ചെയ്യല്ലേ?
നിങ്ങൾ അധികവും ഈ കൂട്ടത്തിലിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ല ഫോം പൂരിപ്പിക്കണത്. നിങ്ങൾ അധികം ആൾക്കാരും നിങ്ങളെ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഫോം പൂരിപ്പിക്ക് മേടിക്കുമ്പോ ഓർക്ക് ഒരിക്കലും നിങ്ങൾ എന്ത് കൊടുക്കരുത്, ഒരു മോഹന വാഗ്ദാനം കൊടുക്കരുത്. അതായത് ഈ ഫോമാണ് പൂരിപ്പിച്ച നിങ്ങൾക്ക് സ്ഥലം കിട്ടും എന്ന് നിങ്ങൾ ഉറപ്പ് പറയരുത്. ഇങ്ങനെ ആയിരക്കണക്കിന് ഫോമാണ് തങ്ങളുടെ അടുത്ത് എന്താകണത് വരുന്നത്. ഇത് തങ്ങൾ നിയമിക്കപ്പെട്ട ആളുകൾ ഇതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് ഇതിന്ന് ആകെ 30 ആളുകളെ തങ്ങളെന്താവുള്ളൂ, ആയിരക്കണക്കിന് അപേക്ഷയിൽ 30 ആളുകളെ തങ്ങൾ തെരഞ്ഞെടുക്കുള്ളൂ എന്ന് അവരോട് നിങ്ങൾ എന്താകണം പറയണം. അല്ലെങ്കിൽ അവർക്ക് ടെൻഷനാവും. ഈ ഫോമാണ് പൂരിപ്പിച്ചാൽ കിട്ടും കരുതിയിട്ടാണ് ഓലെന്താവുക കുത്തിരിക്കുക. അപ്പൊ അത് പ്രത്യേക ഓലോട് നിങ്ങൾ എന്താണ് പറഞ്ഞുള്ളൂ, അത് നിങ്ങൾക്കേ പറയാൻ കഴിയുള്ളൂ.
അപ്പോ അൻവരി പറഞ്ഞു, അൻവരി പക്ഷേ നമുക്കൊരു 70-75 ആൾക്കുണ്ടാവും. അതൊന്നായിട്ട് നമ്മൾ കൊടുക്കണ്ടല്ലേ? ഒന്നായിട്ട് ഫസ്റ്റ് ഗഡു അല്ല, മുൻകൂട്ടി പറയണം, ഓല മുതലാണ്.
അല്ല, ഇതുണ്ട്
ഈ അപേക്ഷന്റെ ഒരു വിഷയം കേട്ടോ. അത് കൃത്യമായിട്ട് ആ അപേക്ഷ പുറത്തു വന്നാൽ നമ്മളൊരു ഡേറ്റ് വെക്കും. ആ ഡേറ്റിന്റെ ഉള്ളിൽ ഇവിടെ കിട്ടിയ അപേക്ഷ മാത്രമേ നമ്മൾ എന്താവുള്ളൂ, പരിഗണിക്കുള്ളൂ. ആ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്തിനാ ഇറങ്ങുക, അന്വേഷണത്തിന് ഇറങ്ങുക. അതൊക്കെ അതിന്റെ മാനദണ്ഡാണ്. ഇൻഷാ അല്ലാഹ്. നിങ്ങളേ ഇപ്പൊ നിങ്ങളെ പറഞ്ഞില്ലേ, അതെ, അന്വേഷിക്കാനൊരു സമിതി ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ? ആ സമിതി ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് അറിയില്ലല്ലോ. അത് നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യമായിട്ട് അപ്പുറത്തെ ചോദ്യം അതിലുണ്ട്. കറക്റ്റേ?
പിന്നെ നമ്മള് ഇവിടം കൊണ്ട് ഇതെന്താവില്ല, അവസാനിക്കൂല. അപ്പോ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതോടെന്താവില്ല, അവസാനിക്കൂല. ഇപ്പൊ നമ്മള് കാണും, നമ്മള് പാവപ്പെട്ട ഒരുപാട് അടിമമാരുണ്ട്, എനിക്കറിയാം. അള്ളാഹു അവരൊക്കെ ഈ നന്മ നാളെ ആഖിറത്തിൽ സ്വർഗം ലഭിക്കാതെ നന്മയാക്കട്ടെ. അത്ര കഷ്ടപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ ഈ സ്ഥലം വാങ്ങിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ രാത്രി കടന്നുറങ്ങി നേരം വെളുത്തപ്പോ എന്തായി പോയി. അപ്പൊ ആൾക്കാരെന്ത് പറഞ്ഞു? അത് ഞാൻ മുക്കിയതാണ്. കേട്ടോ നിങ്ങള് വീഡിയോ കണ്ടോ ഒരു ചങ്ങായിന്റെ? ഞാൻ മുക്കിയതാണ്.
ലൈവിട്ട കഥ നമുക്കേ അറിയുള്ളൂ.
അത് 6 ലക്ഷം സബ്സ്ക്രൈബ് ഉണ്ടാക്കാൻ കഷ്ടപ്പെട്ടത് ഇച്ചു റബ്ബിന് മാത്രമേ. പക്ഷേ.